ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമുക്കൊന്നൊരു കല്യാണം ഉണ്ട്. ആ കല്യാണത്തിനാണ് പോകാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഉമ്മ അതാ പൂവ് കെട്ടി വെച്ചിന്. നമ്മളെ പൂവ് പറിച്ച് കാട്ടീനില്ലേ? അപ്പോൾ അത് കെട്ടിങ്ങാണ്ട് ഉമ്മച്ചതാ ഇച്ച് പകുതി ഉമ്മാക്ക് പകുതി എയിലെ പോവുകയാണെങ്കിലും അത് ഇച്ചുണ്ടാവും. അപ്പോൾ അത് ഉമ്മന്നെ കെട്ടി തരും ചെയ്യും. അപ്പോൾ അതാണ് വെക്കട്ടെ. ഇതാണ് നമ്മളമ്മ കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ നമ്മളതാ കല്യാണപ്പരേക്ക് എത്തിക്കണു മക്കളെ. ഇതാ കല്യാണപ്പരേക്കാണ് കയറുക. മണ്ഡപമാണ് കേട്ടോ. മണ്ഡപത്തിക്കാണ് കയറുകയാണ്. മണ്ഡപത്തിൻ്റെ മുന്നിൽ കച്ചവടക്കാരൊക്കെ വന്നിക്കണ്, കുട്ടികളെ കളിസാധനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാണ് മണ്ഡപം. മണ്ഡപത്തിൻ്റെ ഒക്കെ ഡെക്കറേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾ, നല്ല ഭംഗിയുണ്ട്. ആ പോണത് നമ്മളെ ഇളയച്ചനാണ് കേട്ടോ. ഇതാ മണ്ഡപത്തിൻ്റെ ആ ഹാളിക്ക് കയറി. ഇവിടെ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുന്നിലുണ്ടാവും പൂവും ഇതൊക്കെ വെച്ചിട്ട് റോസ് പൂ ഉണ്ടാവും വരുന്നവർക്ക് എടുക്കാൻ. പിന്നെ മുല്ലപ്പൂ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതാ സ്റ്റേജുമൊക്കെ എത്തി കേട്ടോ. സ്റ്റേജ് നോക്കുകയാണെങ്കിൽ ഈ പൂവൊക്കെ ഒറിജിനൽ പൂവാണ് കേട്ടോ, പ്ലാസ്റ്റിക്കൊന്നുമല്ല, നല്ല പൂവാണ്. ഇവിടുത്തെ കല്യാണത്തിൻ്റെ അവസ്ഥ കണ്ടോളി. പക്ഷേ എല്ലാം കൂടി ഉൾപ്പെടുത്താൻ നമ്മളെ ഫോണ് സമ്മതിക്കണില്ല. എല്ലാം കൂടി ഒന്ന് പോലെ കാണണ്ടെന്നാ ഫോണ് പറയണത്. നമ്മളെ മാതിരിയൊന്നുമല്ല കല്യാണം. കല്യാണം നല്ല രസമാണ് കാണാൻ, ഒഴിഞ്ഞ് കണ്ടിരിക്കണം. കുറേ സാധനങ്ങളുണ്ടാവും, ഫ്രൂട്ട്സ് ഓരോരോ തട്ട്, ഓരോരോ പ്ലേറ്റിൽ, വലിയ പ്ലേറ്റിൽ ഓറഞ്ച് ഒരു വക, ഇത് ആപ്പിളൊരു വക, എല്ലാ ഫ്രൂട്ട്സും ഓരോ തട്ടുണ്ടാവും. ഒരു 10-20 തട്ടുണ്ടാവും പൊന്നാര മക്കളെ. അതിങ്ങനെ കൈമാറുന്നത് കാണാനാണ് രസം. പക്ഷെ അതൊന്നും നമ്മളെ ഫോണിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇതാ നിക്കാഹിനുള്ള മൂല്യന്മാർ വന്നിരിക്കുകയാണ്. നിക്കാഹ് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ളൂ പെണ്ണിനെ അങ്ങോട്ട് കൊണ്ടുവരിക. പെണ്ണ് അവിടെ ആ റൂമിലാണ്. അതേമാതിരി തന്നെ പെണ്ണിനെ ചെക്കൻ്റെ ആൾക്കാർക്ക് ഏൽപ്പിച്ചു കൊടുക്കണതും അതും ഒരു രസമാണ് കാണാൻ. ഇതാ അതിനുള്ള തട്ടുകളാണ് കേട്ടോ കുറച്ചാ പോണത്. മുഴുവനും കൂടി ഒന്നും ഉൾപ്പെടുത്താൻ നമുക്ക് പറ്റണില്ല. അപ്പോൾ കാണാനും വേണ്ടി കുറച്ച് ഇങ്ങോട്ട് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ.
ഈ പൂവിൻ്റെ ഒക്കെ ഒരു ഭംഗി നോക്കുകയാണ് നിങ്ങൾ. അതിൽ വെച്ചിരിക്കണ പൂവെല്ലാം ഒറിജിനൽ പൂവാണ്. അതൊന്നും അല്ല കേട്ടോ പൂവ്. പക്ഷേ ഇപ്പോൾ നമ്മളെ നാട്ടിലത്തെ മാതിരി തന്നെ പൂവൊക്കെ വെക്കൽ കുറഞ്ഞു വന്നിക്കണ്. മറ്റേ ഇവിടെ പെണ്ണും ചെക്കനും പൂവിലിങ്ങോട്ട് പൊതിയും അറ്റങ്ങളെ, അറ്റങ്ങൾക്ക് താങ്ങാൻ കഴിയൂല പൂവ്, പൊന്തൂല, പൊടിച്ചു എടുത്ത് വെച്ച് കൊടുക്കും. കാരണം നമ്മൾ നിസ്കാരക്കുപ്പായം പിന്നെ മൊക്കനോടക്കനെ ഇട്ടാൽ എങ്ങനെയുണ്ട് അതേമാതിരി ആയിക്കാരം പൂവ് ഇങ്ങോട്ട് മാല കോർത്തുണ്ടാക്കിയിട്ട്. എന്നിട്ട് അതിൻ്റെ ഒരു കനം അള്ളാ ഭയങ്കര കനമായിക്കാരം. എൻ്റെ കല്യാണത്തിനും ഉണ്ടായിരുന്നു അത്യാവശ്യം പൂവൊക്കെ കേട്ടോ, തലയിൽ കൂടിയൊക്കെ. മറ്റൊന്നും മുഖം മൂടണ അങ്ങനത്തെ പരിപാടിക്കൊന്നും പൂവ് ഇതാക്കിയിട്ടുണ്ടായില്ല. കാരണം അവിടുന്ന് ഇങ്ങോട്ട് വരണ്ടേ നമ്മളെ നാട്ടിലേക്ക്. എന്നാലും പൂവല് വന്നിട്ട് കെട്ടാന്നുള്ള കണ്ടീഷനിൽ പൂവൊക്കെ കൊണ്ടുവന്നീനു. പിന്നെ അത് കെട്ടാതെയും കൊടുക്കാതെയും ഇട്ട് പോയി. നോക്കുകയാണെങ്കിൽ നിങ്ങളിവിടെ നിക്കാഹ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്. അതൊരു പിന്നെ ചെറിയ പാക്കാക്കിയിട്ട് അതിൽ മുട്ടായും കൽക്കണ്ടവും ഈത്തപ്പഴം പിന്നെ നാരങ്ങ മുട്ടായി ഈ രണ്ടെണ്ണം നല്ല രസമാണ് മക്കളെ കാണാൻ. എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യും. എല്ലാവരുടെ അടുത്തും ഇപ്പം ഇങ്ങനെ കൊടുക്കുകയാണ്.
بارك الله لك وبارك عليك وجمع بينكما في خير.
കണ്ടില്ലേ, വല്ല പള്ളിക്കത്തെ മജ്‌ലിസിന് പരിപാടിക്ക് ചോറ് പൊതി കൊടുക്കണ മാതിരി നടന്ന് കൊടുക്കുകയാണ്.
اللهم ألف بينهما.
പിന്നെ കിട്ടാത്തവർക്ക് ചോറ് വിളമ്പുമ്പോഴോ അല്ലാത്ത സമയത്തൊക്കെ, കാരണം 1500 ആളെ പരിപാടിയാണേ. അതിന് ഈ കണ്ട സാധനമൊക്കെ പൊതിഞ്ഞുണ്ടാക്കിക്കണ്. എന്തായാലും നിക്കാഹ് കഴിഞ്ഞാൽ ഈ ഒരു പരിപാടിയുണ്ട്. ഇതാ ആട് ബിരിയാണിയാണ്. അതിനുള്ള ആടിനെയാണ് ആ കൊണ്ടുവന്ന് കെട്ടിക്കണത് കേട്ടോ. ആട് ബിരിയാണി, ചിക്കൻ ഫ്രൈ. കണ്ടിട്ട് തന്നെ പാവറ്റങ്ങൾ നിൽക്കണ കാണുമ്പോൾ തന്നെ ഇടങ്ങാറാകുകയാണ്. 250 കിലോന് ആട്ടിറച്ചിയാണ് മക്കളെ. ഇവിടൊക്കെ ഒരുവിധ ആൾക്കാരും കല്യാണത്തിന് ആടന്നേക്കാരം ബിരിയാണി വെക്കണത്.
ഏതെങ്കിലും ആരെങ്കിലും ഒരു കൂട്ടരൊക്കെ ഉണ്ടാവുള്ളൂ ചിക്കൻ ബിരിയാണി, മറ്റേ ആട് ബിരിയാണി തന്നെ ഉണ്ടാകുക. അപ്പം നമ്മളെ കിച്ചൻ്റെ അവിടെ കൊണ്ട് എത്തിക്കണം കേട്ടോ. ഇത് നോക്കുകയാണെങ്കിൽ പിന്നെ നമ്മളവിടുത്തെ മാതിരിയല്ല, ഫുഡിൻ്റെ കാര്യത്തിലും വ്യത്യാസങ്ങളുണ്ട്. ബിരിയാണി ആണെങ്കിലും അതിക്കൊരു കറി ഉണ്ടാവും. ആ കറി ഇതിൽ ഇല്ല കേട്ടോ, ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഇത് ബ്രെഡ് കൊണ്ട് പിന്നെ കേസരി ഉണ്ടാക്കണ മാതിരി നല്ല രസമുണ്ട് കാണാനും തിന്നാനും രസമാണ്. അവിടെ നോക്കുകയാണെങ്കിൽ ബ്രെഡ് ഉണ്ടാക്കുകയാണ്. ആ ബ്രെഡ് ഉണ്ടാക്കിങ്ങാണ്ട് അതുകൊണ്ടാണ് മുട്ട ഇത് അലുവൻ്റെ മാതിരിയാണ് കേട്ടോ. ബദാമും അണ്ടിപ്പരിപ്പും പിസ്തയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ്. ഇവിടെ ഉള്ളിയും തക്കാളിയൊക്കെ ക്ലിയർ ആക്കുന്നുണ്ട്, നാരങ്ങ പിഴിയുന്നുണ്ട്. ഇതാ 10 ചെമ്പ് ചോറാണ് കേട്ടോ. ഇതാ ദമ്മിട്ടും കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ എന്നും പറയണ മാതിരി തന്നെ ഞങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് മക്കളെ. പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പുതിയ കൂട്ടുകാർ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്താണ്ട് ആ ബെല്ലൈക്കൻ ഒന്നുണ്ട് അമർത്തിക്കൊണ്ടിട്ട് മക്കളെ. അതിന് നിങ്ങൾ മറന്നു പോകരുത്. മുണ്ട് വിരിച്ചിട്ടുണ്ടല്ലേ, അത് എന്തിനാണെന്നറിയോ? ദമ്മിടുമ്പോൾ നമ്മൾ പിന്നെ അതിൻ്റെ വിയർപ്പ് ചോറിനിറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ പിന്നെ തീയിടുമ്പോൾ ഇങ്ങോട്ട് കരിയില്ലേ, കരിയില പക്ഷെ ഉണങ്ങി പറിച്ചാതിരിക്കാൻ വേണ്ടിയിട്ട് നനച്ച മുണ്ടാണ് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇന്നത്തെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.